എന്റെ മോനെ, ഇജാതി കിടു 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 വൈബ് ഫീൽ കേട്ടോ. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അവരുടെ അച്ഛനെ കണ്ടപ്പോൾ അവരുടെ ഒരു സന്തോഷം. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആള് ഗൾഫിൽ നിന്ന് സർപ്രൈസ് ആയിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ രണ്ട് കുട്ടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മക്കളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ആ ഒരു കുട്ടികളുടെ ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, തങ്ങളുടെ ഉപ്പയെ കണ്ടപ്പോൾ ആ ഒരു കുട്ടികൾ കണ്ടോ ഓടി വരികയാണ് കേട്ടോ. ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ഇത് കണ്ടോ, ആ ഓടി വന്നിട്ട് കണ്ടോ, കിടു വൈബ് ഫീൽ തന്നെ അല്ലേ. പിന്നെ അതേപോലെ ആ ഒരു ആൺകുട്ടി, ഇതൊക്കെ അനുഭവിച്ചവർക്ക് അതിന്റെ ആ ഒരു ഫീൽ എന്താണ് എന്നറിയുള്ളൂ. പ്രവാസികൾക്ക് അവകാശപ്പെട്ട ഒരു അതിമനോഹരമായ ഒരു മുഹൂർത്തമാണിത്. അവരുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും അമൂല്യമായ മുഹൂർത്തമാണ്. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. ഞാനൊരു വീഡിയോ സത്യം പറയില്ല, ആ പെൺകുട്ടി ചാടി വരുന്നുണ്ടല്ലോ, വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ കണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ലൈക്കെങ്കിലും ചെയ്യുക.